അവൻ വിളിച്ചോണ്ട് വച്ചതിന് ശേഷമാണ് ഇവർ വന്നത്. അയ്യോ, ഞാൻ പറഞ്ഞു, കർത്താവെ, അവന് കൊടുക്കാം. എന്തിനു അവനെ ഫോൺ നമ്പർ ബ്രദറെ കയ്യിൽ കൊടുത്തപ്പം ബ്രദർ അങ്ങോട്ട് വിളിച്ചാൽ നീ ഭയപ്പെടേണ്ട, നീ ഇതിൽ നിന്ന് പാസ്സാകും, പാസ്സാവുമെന്ന് നിർബന്ധമായി പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ അവനക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പൊ ബ്രദർ തുടർന്ന് ഇങ്ങനെ തന്നെയല്ലേ പറയുന്നെന്ന് അങ്ങനെ ആ ഫോണ് വെച്ചു. വച്ചിട്ട് പിന്നെ എന്ത് ചെയ്ത് ബ്രദറോട് പറഞ്ഞ് വീട്ടിൽ ബ്രദർ പ്രാർത്ഥിക്കുമെന്ന് ഇങ്ങനെ പറഞ്ഞ ഓമെന്ന് പറഞ്ഞു. ഒടുക്കം പിള്ളയോട് ബ്രദർ സംസാരിച്ച് പറഞ്ഞെന്ന് പറഞ്ഞ്, നീ ഒന്നും ഭയപ്പെടേണ്ട, നീ പാസ്സാവും. അവൻ ഞങ്ങളോട് പറയുന്നു, ബ്രദർ നിർബന്ധിച്ച് ഞാൻ പാസ്സാവുമെന്ന് പറഞ്ഞ വാക്ക് കേട്ടപ്പോൾ അവർക്കൊരു സന്തോഷമുണ്ടെന്ന്. അപ്പൊ അതോട് അതിനെ മെഡിക്കൽ പാസ്സായി. കളിച്ചതിൽ രോഗമായിരുന്ന ഇതിൽ മറന്നൊന്ന് തിന്നാൽ തന്നെ രണ്ടാം പ്രാവശ്യം മെഡിക്കലിൽ ഒരു കുഴപ്പമില്ല, നിമിഷ അടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അവനക്ക് അവിടെ പിടിച്ചു നിൽക്കാം. അവനക്ക് കൊടുത്ത ജോലി, അവനക്കേറ്റ ജോലിയെന്ന് ദൈവം കൊടുത്ത്. അവൻ കോവളത്താണ് നിന്ന്. ആ ജോലിയെന്ന് അവനക്ക് എവിടെ പോയാലും ചെയ്യാൻ പറ്റും. അല്ലാതെ ഒരു ജോലി കനത്ത ജോലി ചെയ്യുവാനോ ഒന്നും അവനെ കൊണ്ട് പറ്റൂല. അപ്പൊ അങ്ങനെയുള്ള ജോലിയാണ് അവിടെ അവനക്ക് കിട്ടി. അപ്പൊ ഇതുകൊണ്ട് അവനക്ക് അവിടെ പിടിച്ചു നിൽക്കാം, ഒരു സന്തോഷം കിട്ടി. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വലിയ അത്ഭുതം ദൈവം ഞങ്ങളുടെ മോനിക്ക് ചെയ്തു കൊടുത്ത്. ഈ ചെയ്തു കൊടുത്ത ദൈവം നമുക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യൂല? അപ്പൊ നമുക്ക് വിശ്വാസത്തോട് കേട്ടാ ദൈവം എല്ലാം നമുക്ക് ചെയ്തു തരും.